സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
Kerala State Barber and Beauticians Association Wandoor unit convention നടത്തി. WANDOOR വ്യാപാരി മന്ദിരത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി സുലൈമാൻ കുഞ്ഞു ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് പി ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മൻസൂർ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മൾ സംഘടന കൃത്യമായി ഇടപെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളായാലും അതുപോലെ നമ്മുടെ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ നമ്മുടെ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ സംഘടനയ്ക്ക് തന്നെ കീറാമുട്ടിയായിരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മാലിന്യ സംസ്കരണം. ഈ മാലിന്യ സംസ്കരണം വർഷങ്ങളായിട്ട് MALAPPURAM ജില്ലാ കമ്മിറ്റി മുൻകൈയെടുത്ത് വളരെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാ കടകളിൽ നിന്നും മാലിന്യ സംസ്കരണം നടത്തുന്നു എന്നുള്ളത് നമ്മുടെ സംഘടനയ്ക്ക് വളരെ അധികം അഭിമാനിക്കാവുന്ന വളരെ നല്ലൊരു ഹൈലൈറ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പഞ്ചായത്തുകളിൽ എല്ലാവിധ മാലിന്യങ്ങളും അവർ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ബാർബർ ഷോപ്പുകളുടെയും ബ്യൂട്ടി പാർലറുകളുടെയും നമ്മുടെ വേസ്റ്റായ ഹെയർ വേസ്റ്റ് സ്വീകരിക്കാൻ ഇതുവരെ നമ്മുടെ ഈ ഹരിതകർമ്മ സേനയോ സർക്കാരോ ഒരു പദ്ധതിയും ഇതുവരെ അതിനെ രൂപീകരിച്ചിട്ടില്ല.
സെക്രട്ടറി കെ ടി സവാദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി രതീഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് president O P Naushad, taluk secretary P Zubair, block president P Shibili, P Numan, K M Koya, T Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.